Ponnani നഗരസഭയിലെ അനധികൃത താൽക്കാലിക നിയമനത്തിൽ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഉന്തും തള്ളും. നിയമനവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധിയെ തുടർന്ന് പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ജഡ്ജ്മെന്റ് കഴിഞ്ഞ ദിവസം വരികയുണ്ടായി. അത് ബഹുമാനപ്പെട്ട ചെയർമാനും സെക്രട്ടറിയും അത് അറിഞ്ഞിട്ടുണ്ടാകുമെന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ
അതെ, അല്ല അല്ല, ഫർഹാൻ, ഫർഹാൻ, ഇത് കേൾക്ക്.
ശരിയാണെന്നും മുഴുവൻ താൽക്കാലിക നിയമനങ്ങളും മുഴുവൻ താൽക്കാലിക അല്ലല്ലല്ല അല്ലല്ല എന്താണ് ഞങ്ങളെന്താ മുസ്ലിം ലീഗ് നേതാക്കന്മാരെന്താ അത് അതിലെന്താ തെറ്റുള്ളത്?
നഗരസഭയ്ക്കെതിരെ അല്ല, തെറ്റ് വരുത്തിക്കരുത്. നിങ്ങൾ ഇന്നലെ നടത്തിയിട്ടുള്ള നിങ്ങൾ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ നടത്തിയിട്ടുള്ള പത്ര പ്രസ്താവന തെറ്റായി കോടതി ഡയറക്ഷനെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന തരത്തില് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന് ഞങ്ങളുടെ ഓഫീസിൽ കേസ് കൊടുക്കാൻ പോവാ.
അതിലെന്താ തെറ്റുള്ളത്?
കാര്യമറിയാതെ പ്രതികരിക്കരുത്, കാര്യമറിയാതെ പ്രതികരിക്കരുത്. കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന് ഫർഹാന മുസ്ലിം ലീഗ് അംഗങ്ങൾക്കെതിരെ മുനിസിപ്പാലിറ്റി കോടതിക്ക് ഒരു സെക്കൻഡ്, വേണ്ട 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 വേണ്ട, അതെ, അല്ല, കണ്ടംപ്റ്റ് ഓഫ് അല്ല. ഫർഹാൻ, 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 ഇക്ബാൽ, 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 CPM, CPM, CPM കൗൺസിലർമാർ അവിടെ പോയി.
Ponnani നഗരസഭയിൽ അനധികൃത താൽക്കാലിക ജീവനക്കാരുടെ നിയമനം സംബന്ധിച്ച് കോടതി വിധിയെ തുടർന്നാണ് പ്രതിഷേധവുമായി പ്രതിപക്ഷാംഗങ്ങൾ കൗൺസിൽ യോഗത്തിൽ രംഗത്തെത്തിയത്. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അനധികൃതമായി നിയമിച്ച താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടണമെന്ന് കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM ആവശ്യപ്പെട്ടു. എന്നാൽ വിധി പഠിക്കാതെയാണ് പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുള്ളതെന്നും കോടതിയലക്ഷ്യത്തിന് കേസ് നൽകുമെന്നും ചെയർമാൻ പറഞ്ഞു. ഇതോടെ പ്രതിഷേധവുമായി UDF കൗൺസിലർമാർ നടുത്തളത്തിലിറങ്ങി. ഇതേസമയം CPM കൗൺസിലർമാരും പ്രതിപക്ഷാംഗങ്ങൾക്കെതിരെ നടുത്തളത്തിലെത്തിയതോടെ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് കൗൺസിൽ പിരിച്ചുവിടുകയായിരുന്നു.
Ponnani നഗരസഭയുടെ ഈ കാലയളവിലെയും അതുപോലെ തന്നെ തൊട്ടും മുൻപുള്ള CP Muhammad Kunju ഭരിക്കുന്ന കാലയളവും ഈ രണ്ട് ടേമും Ponnani നഗരസഭയിൽ നടന്നിട്ടുള്ള അനധികൃതമായിട്ടുള്ള താൽക്കാലിക നിയമനങ്ങൾ അതുമായി ബന്ധപ്പെട്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റ് ഉണ്ടായിട്ടുള്ളത്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ വളരെ കൃത്യമായി സൂചിപ്പിച്ചതാണ്. ഇവിടെ ഇന്നത്തെ നഗരസഭാ കൗൺസിൽ യോഗത്തിലും താൽക്കാലിക നിയമനം അത് വീണ്ടും ചർച്ചയാകുന്ന തരത്തിൽ ഇന്നൊരു നിയമനത്തിന് അജണ്ട വരുന്ന സാഹചര്യം ഉണ്ടായി. ആ അജണ്ടയിലാണ് ഹൈക്കോടതി ഉത്തരവ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും അത്തരം നിയമനങ്ങൾ നടത്താൻ പാടില്ല എന്ന് ശക്തമായി പറയുന്ന സാഹചര്യം ഉണ്ടായത്. ഈ നഗരസഭയിൽ 26 പേരെയാണ് താൽക്കാലിക നിയമനത്തിന് വേണ്ടി താൽക്കാലികമായി നിയമിച്ചത്. ബഹുമാനപ്പെട്ട വിജിലൻസ് അത് കണ്ടെത്തുകയും അത് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ആ വിജിലൻസിന്റെ കണ്ടെത്തലുകൾ ശരിവെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചത്. അതുപോലെ തന്നെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേന നിയമനങ്ങൾ നടപ്പിലാക്കണമെന്നും നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നഗരസഭ മുന്നോട്ട് പോകുന്നത്. അത് അനുവദിച്ച് നൽകാൻ UDFന് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ ഞങ്ങൾ പ്രകടിപ്പിച്ചിട്ടുള്ളത്.
Page TV news, Ponnani.
Sky Gold Ponnani showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി 7 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.